ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല, എന്തുകൊണ്ട് എന്ന് ചിന്തിക്കുന്നവർക്കുള്ളൊരു മറുപടിയാണ് ഇന്ന് ചേച്ചി തരുന്നത്. ഏശയ്യ അമ്പത്തി ഒമ്പതാം അധ്യായം ഒന്നാം തിരുവാക്യം. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്നും മറച്ചിരിക്കുന്നു. അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ഇത് കേട്ട് കഴിയുമ്പോൾ എല്ലാ മക്കളും, ചിലപ്പോൾ ഒരുപാട് മക്കളെങ്കിലും ഇന്നത്തെ കാലത്ത് വിശുദ്ധരായി ജീവിക്കുന്നവരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ എൻ്റെ ഗ്രൂപ്പിലുള്ള മക്കള് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒക്കെ നല്ല ആത്മീയ മക്കളും തികഞ്ഞ മക്കളുമാണ്. അവരോരോരുത്തരും ഇങ്ങനെ നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഇവിടുന്ന് ഇരുന്ന് തന്നെ ഒരു വൈബ്രേഷൻ, അതായത് ആ ആത്മാവിൻ്റെ അഭിഷേകം എനിക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർക്കും, കർത്താവേ, ഇങ്ങനെ കുറേ പേര് ആ കോണിലും ഈ കോണിലും ഇരുന്ന് നിന്നെ വിളിക്കുന്നത് കൊണ്ട് തന്നെ നീ ഈ ലോകത്തെ കൈവെടിയുകയില്ല, നൂറ് ശതമാനം ഉറപ്പ്. Praise the Lord. എന്നാൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു കൊച്ചനുഭവം പറഞ്ഞുകൊണ്ട് പറയുകയാണ് ഞാൻ. നമ്മൾ ആദ്യമായിട്ട് കർത്താവിലേക്ക് കടന്നു വരുന്ന മക്കളാണെങ്കിൽ, ഇത് ഈ തുടക്കക്കാർ കുറേ മക്കൾ ഈ ഗ്രൂപ്പിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, തുടക്കത്തിൽ ദൈവം എന്തൊക്കെയോ നമുക്ക് തരുന്നെന്നും ദൈവം ഇൻസ്റ്റന്റ് അപ്പം പോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു, നമ്മൾ ചോദിക്കുന്നത് മുഴുവൻ തരുന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നു. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ തുടക്കകാലങ്ങളിൽ ഉണ്ടായേക്കാം. അങ്ങനെ നിങ്ങളാകുന്ന വൃക്ഷം വേര് പിടിച്ച് കഴിയുന്നത് വരെ ദൈവം നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഇങ്ങനെ അത്ഭുതവും അടയാളവും പ്രവർത്തിക്കും. എന്നാൽ കുറെ കഴിഞ്ഞു കഴിയുമ്പോൾ കർത്താവ് നിങ്ങളെ വെട്ടിയൊരുക്കി കർത്താവിൻ്റെ വഴിയിലൂടെ, ആ ഋജുവായ വഴി, കൊച്ചുവഴി, പെരുവഴിയല്ല, പെരുവഴി ലോകത്തിൻ്റെ വഴിയാ, മോഹങ്ങളില്ലാത്ത, ആഗ്രഹങ്ങളില്ലാത്ത, യേശുവിനോട് മാത്രം ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന, അരച്ചക്കൊട്ട് അര അരക്കച്ച ഒട്ടിയിരിക്കുന്നത് പോലെ ഒട്ടിയിരിക്കുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകാൻ ദൈവം നമ്മെ അനുവദിക്കും. അതാണ് ദൈവത്തിൻ്റെ വഴി. Praise the Lord. ആ വഴിയിലൂടെ കടന്നു പോകുന്ന മക്കൾ എപ്പോഴും ബൈബിൾ ധ്യാനിക്കും.
അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ മക്കളോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്, എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുമ്പോഴും ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എന്ത് ചെയ്യാൻ പോകുമ്പോഴും പറയുക, നിങ്ങൾക്കൊരു വലിയ പ്രതിസന്ധി വന്നു, the road വികസനം വരുന്നു, നമ്മുടെ മതിൽ പൊളിക്കാൻ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എൻ്റെ മക്കൾ പറയുന്നു ഞങ്ങൾക്കിന്ന് വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഉടനെ പറയാം, മക്കളെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അതൊരു അമ്പത്തിമൂന്ന് പ്രാവശ്യം അങ്ങോട്ട് പറയ് എന്ന് പറയുക, അവരെ ബലപ്പെടുത്തുക. യേശു എന്ന് പറയുന്നത് ആരാണ്? ദൈവത്തിന്റെ വചനമാണ് യേശു. അതായത് ഇപ്പൊ ചേച്ചി ഈ പറയുന്നത് ചേച്ചിയുടെ വാക്കുകളാണ്. ചേച്ചി വചനം, വചനത്തിലൂടെ എൻ്റെ സ്വരമാണ് നിങ്ങൾ കേൾക്കുന്നത്, എൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേൾക്കുന്നത്. Praise the Lord. ഇതുപോലെ പിതാവായ ദൈവത്തിന്റെ, ആബാ പിതാവിന്റെ സ്വരമാണ്, വാക്കുകളാണ് യേശു. അത് മാംസം ധരിച്ച് ഈ ഭൂമിയിലേക്ക് വന്നതാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ബൈബിൾ വായിക്കി, ബൈബിൾ വായിക്കി എന്ന് പറയുന്നത്. അതിന് ജീവനുണ്ട്. അത് ഓരോ വചനവും എഴുന്നേറ്റ് നിൽക്കുന്ന യേശുവാണ്. Praise the Lord. Hallelujah. അപ്പോൾ നമ്മൾ മക്കളോട് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് അവരോട് പറയാൻ പറയാ. ഒപ്പം തന്നെ ഏശയ്യ നാൽപ്പത്തി മൂന്നിന്റെ സ രണ്ടാം വാക്യം, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളൽ ഏൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. അപ്പൊ അവിടെ എന്താ പറഞ്ഞത്? സമുദ്രത്തിലൂടെ. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു സമുദ്രം, അതിലൂടെ അതിന്റെ നടുവിലൂടെ അങ്ങ് നടന്നു പോകുന്നതൊന്ന് ഓർത്ത് നോക്കുവോ? അങ്ങനത്തെ പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നു പോകാൻ ദൈവം ചിലപ്പോൾ അനുവദിക്കും. അതും നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യിക്കും ദൈവം. അടുത്ത വചനം പറയുകയാണ്, നിങ്ങൾ നദി കട നദിയിലൂടെ കട കടക്കുമ്പോൾ അത് നിന്നെ മുക്കില്ലാന്ന്. ആഴത്തിലുള്ളൊരു നദിയായിരിക്കാം, നീ അതിൽ മുങ്ങിപ്പോവില്ലാന്ന്. അഗ്നിയിലൂടെ ചിലപ്പോൾ കടക്കേണ്ടതായിട്ട് വന്നേക്കാം. അങ്ങനത്തെ തീച്ചൂളാനുഭവം രോഗത്തിലൂടെ, ദാരിദ്ര്യത്തിലൂടെ, അയൽവാസികളിൽ നിന്നുള്ള ദുഃഖത്തിലൂടെ ഒക്കെ നിങ്ങൾക്ക് കടക്കേണ്ടതായിട്ട് വന്നേക്കാം. പക്ഷേ നിങ്ങൾ ഈ വചനം പറയാ, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഈ വചനം ഇങ്ങനെ പറഞ്ഞു നടക്കുക നിങ്ങൾ, അത് നിങ്ങൾക്ക് ഭയങ്കര ബലം തരും. ഞാൻ ഇനി ഒരു കാര്യം എൻ്റെ കുട്ടികളോട് പറയാണ്. ഞങ്ങൾ യേശുവിലേക്ക് വന്ന ആ അവസരങ്ങളിലൊക്കെ ഹോ എന്താ പറയുക, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞതുപോലെ യേശു കരം പിടിച്ച് നടത്തുന്ന അനുഭവങ്ങളായിരുന്നു എല്ലാ അനു എല്ലാ മേഖലകളിലും യേശു ഇങ്ങനെ കൂടെ നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് അങ്ങനെ നമുക്ക് അനുഭവപ്പെട്ടിരുന്നു. എല്ലാറ്റിലും വിജയം വരിപ്പിക്കുക. ഒരിക്കൽ നമ്മളൊരു കാറ് വാങ്ങണം എന്നാഗ്രഹിച്ചു, വർഷങ്ങൾക്ക് മുന്നമേട്ടോ.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടില് സിറ്റ് ഔട്ടില് പരിശുദ്ധമ്മ പച്ച സാരി ഉടുത്തിട്ട് അവിടെ വന്ന് നിൽക്കുകയാണ്. അവിടെ മുഴുവൻ വെള്ളമുണ്ട്. ആ സിറ്റ് ഔട്ടിൽ അപ്പടിയും വെള്ളം. അതിലമ്മ ആ വെള്ളത്തിലാണ് അമ്മ കാല് വെച്ച് നിൽക്കുന്നത്. ഉടനെ തന്നെ അമ്മ ഒരു വണ്ടി ഇങ്ങനെ കടന്നു പോവുകയാണ് അതിലെ. അതിലങ്ങനെ പെട്ടെന്ന് ആ സിറ്റ് ഔട്ടിന്റെ മുമ്പിൽ കൂടെ വണ്ടി പോകേണ്ട കാര്യമില്ല. ആ വണ്ടിയിലൊരു ജപമാല തൂക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു അശരീരി പോലെ ഞാനൊരു ശബ്ദം കേൾക്കുകയാണ്, മേരി എന്നൊരു ശബ്ദം. ഇത്രയും സ്വപ്നം കണ്ടുള്ളൂ. അപ്പൊ നമ്മളൊരു വണ്ടി വാങ്ങണം എന്നിങ്ങനെ ആഗ്രഹിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് പിറ്റേ ദിവസം നേരം വെളുത്ത് ഒരു പത്ത് മണിയായപ്പോ ഒരു ചെറുക്കൻ നമ്മുടെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ വന്ന് നിന്നിട്ട് ചേച്ചിയുടെ വീട്ടിലേക്ക് വരികയാണ്. വന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി നിങ്ങളൊരു വണ്ടി വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് കേട്ടു, എൻ്റെ വണ്ടി വേണമെങ്കിൽ ഞാൻ കൊടുക്കുന്നുണ്ട് ചേച്ചി, അതുകൊണ്ട് വന്നതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ കുട്ടിയോട് ഇങ്ങനെ കുറച്ച് നേരം, എനിക്കങ്ങനെ ഭയങ്കര മെസ്സേജായിരുന്നു ആ സമയങ്ങളിൽ. കാരണം നമ്മൾ ശുശ്രൂഷ ചെയ്താൽ മാത്രമേ കർത്താവ് ആ മെസ്സേജുകൾ തരുള്ളൂ. പിന്നെ ആ ശുശ്രൂഷ നിർത്തിയപ്പോഴാണ് അതങ്ങോട്ട് നീങ്ങിപ്പോയത്. അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ആരാ മോനെ മേരീന്ന്? കാരണം മേരി എന്ന് കേട്ടതാണല്ലോ. അപ്പൊ കുട്ടി, എൻ്റെ അമ്മയാണ് ചേച്ചി മേരീന്ന്. ഓക്കെ, നീ ഇപ്പൊ ഈ കാറ് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിവിടെ വന്നല്ലോ, ആ അത് പച്ച കളറാണോ? ഞാൻ കണ്ടിട്ടില്ലേ, ഞാൻ ഇത്തിരി പുറകിലായിട്ടില്ലേ, നമ്മുടെ പുറകിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, അതേ പച്ച കളറാണ്, ദേ വരുന്നു ഞാൻ നിന്റെ കൂടെന്ന്. ഞാൻ അവൻ്റെ കൂടെ ബസ് സ്റ്റോപ്പ് വരെ ചെന്ന് കഴിഞ്ഞ് നോക്കിയപ്പം ഞാൻ ആ കണ്ട വണ്ടി ഒന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ മക്കള്. Praise the Lord. പച്ച കളറ് ചേച്ചി ചോദിക്കാൻ കാര്യം, മാതാവ് പച്ച സാരി ഉടുത്തിട്ടാ വന്ന് നിന്നത്. അമ്മയുടെ പേര് മേരി എന്നായതുകൊണ്ടാണ്. പിന്നെ മേരിന്ന് ആ ശരീരി പോലെ ഒരു ശബ്ദം കേൾക്കുകയും ചെയ്തു ഞാൻ. ഇങ്ങനെ എത്രയോ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ. Praise the Lord. എന്നാൽ ഞാൻ എൻ്റെ മക്കളോട് പറയാ, കാലം പിന്നിട്ട് കഴിഞ്ഞപ്പം ഞാനിത് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വൈദികൻ വരെ പറഞ്ഞു, മാതാവ് പറഞ്ഞു, മാതാവ് പറഞ്ഞു, അതൊക്കെ അവരവരുടെ ഓരോ എന്തെന്ന് പറയാ വിശ്വാസം വിളിച്ച് പറയണതാണ്. നുണയാണ് മക്കളെ അതാ പറയുന്നത്. ഞങ്ങൾ ഈ പറയുന്നത് ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കണ്ട സത്യമാണ്. ഇത് പറയാൻ ഞങ്ങൾക്ക് എവിടുന്ന ധൈര്യം വരിക? നാളെ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ നരകത്തെ പോവില്ലേ? ഞാൻ സ്വർഗത്തെക്കുറിച്ച് അങ്ങനെ ഒരു നുണ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അത്ര ഉറപ്പുള്ള സത്യങ്ങളാണ് എൻ്റെ മക്കളോട് ഞാൻ ഈ വിളിച്ചു കൂവുന്നത്. ഞാൻ മരിച്ചു പോയാലും നാളെ ഈ ശബ്ദം നിലനിൽക്കും. വരും തലമുറകൾക്ക് ലോകം നിലനിൽക്കുന്ന കാലത്തോളം ഇത് ആർക്കെങ്കിലൊക്കെ ഉപകരിക്കും. അത് ഇങ്ങനെ ഇടപെടുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. Praise the Lord. ഞാൻ ഒരു ദിവസം കാണുകയാണ്, എന്താ വെച്ചാല് ഞാൻ എൻ്റെ മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ട് വീട്ടിലൊരു പൂജാമുറി, പൂജാമുറി മാറ്റി നമ്മൾ പ്രാർത്ഥന മുറിയാക്കിയിട്ട് അതിനകത്തൊരു ഗ്രോട്ടോ പോലെയുണ്ട്. അതില് മാതാവിൻ്റെ കാലിൻ്റെ ചോട്ടിൽ അന്ന് വെച്ചിരിക്കുന്നൊരു പേഴ്സാട്ടോ. അതിൽ ഞാൻ എപ്പോഴും കുറേശ്ശെ പൈസ ഇങ്ങനെ വെക്കും അതിനകത്ത്. അമ്മയുടെ കാലും ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് വെക്കും. ഈ കലവറ വറ്റാൻ അനുവദിക്കരുത് കേട്ടോ അമ്മേ, കാനായിലെ കല്യാണ വിരുന്ന് പോലെ ഇത് നിറച്ച് തരണം കേട്ടോ എന്നെപ്പോഴും ഞാനിങ്ങനെ അമ്മോട് അന്നൊക്കെ ഇങ്ങനെ പറയും. കുട്ടികൾ പഠിക്കുന്ന കാലഘട്ടമൊക്കെയാണ്.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നോക്കിയപ്പോൾ ഞാനിതൊക്കെ മറന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ പേഴ്സ് ഒന്ന് നിറം മങ്ങി മുഷിഞ്ഞതുപോലെയായി. ഞാൻ വിചാരിച്ചു നല്ല പേഴ്സുകൾ പിന്നീട് വന്നു, കാലം പിന്നിട്ടു. ഈ പേഴ്സ് എടുത്ത് ഞാൻ മുറ്റത്തേക്ക് കളഞ്ഞു. അന്ന് രാത്രി ഞാൻ സ്വപ്നം കാണുകയാണ്, ഈ പേഴ്സ് ഞാൻ ഇട്ട സ്ഥലമുണ്ടല്ലോ അതിന് ചുറ്റും ചന്ദ്രന്റെ പോലെ വലിയൊരു വട്ടം, അത് കിടന്ന് തിളങ്ങ, ഈ പേഴ്സ് അവിടെ കിടന്ന് തിളങ്ങണോ. ഞാൻ രാത്രി നേരം വെളുക്കാൻ ഞാൻ കൊതിച്ചു. വേഗം എഴുന്നേറ്റു, വാതിൽ തുറന്ന് പുറത്ത് വന്നിട്ട് ആ പേഴ്സ് വേഗം എടുത്ത് നന്നായി കഴുകിയിട്ട് നൂറ് കോടി മാപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും അത് കഴുകി ഉണക്കി അമ്മയുടെ കാലിൻ്റെ ചുവട്ടിൽ തന്നെ കൊണ്ടുപോയി വെച്ചു. ഇന്നും ആ പേഴ്സ് ഞാൻ അവിടെ തന്നെ വെച്ചിരിക്കുക. Praise the Lord. രണ്ടാമത്തെ ഒരനുഭവമാണ് പറയുന്നത്. അമ്മയുടെ കഴുത്തിൽ ഇതുപോലെ ഞാൻ ഒരു കരിമണിമാല ഇട്ട് കൊടുത്തിരുന്നു. നമുക്ക് കുറച്ചൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, അമ്മയ്ക്ക് എന്തിനാ മാല, മാലയുടെ ആവശ്യം അമ്മയ്ക്കില്ലല്ലോ. ഞാൻ ഉടനെ തന്നെ പോയിട്ട് അമ്മയുടെ കഴുത്തിൽ നീ മാല അങ്ങോട്ട് ഊരാന്ന് വെച്ച് ഞാനതങ്ങോട്ട് ഊരിലും ഇടി വെട്ടി കരണ്ടങ്ങോട്ട് പോയി വിറച്ച് ഞാൻ വേഗം കൈയെടുത്തു അവിടെ നിന്ന്. അതായത് നമ്മൾ കൊടുത്തത് അപ്പം ഞാനത് പ്രതിമയാണെന്ന് വിചാരിച്ചുകൊണ്ടല്ലേ ഞാനത് ഊരാൻ നോക്കിയത്. അല്ല, അമ്മ അവിടെ ജീവിക്കുന്നു. Praise the Lord. ഞാൻ സോറി പറഞ്ഞുകൊണ്ട് ഇനി ഒരിക്കലും ഞാനിത് ആവർത്തിക്കില്ല അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ അന്ന് മുതലാണ് എപ്പോഴും ഞാൻ കാലത്തും വൈകുന്നേരം ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും പറഞ്ഞ് അമ്മയ്ക്ക് ഉമ്മം കൊടുക്കാതെ ഒരു ദിവസം ഞാൻ പിന്നെ തുടരില്ല. എൻ ഇപ്പം ഇത്രയും പ്രായമായില്ലേ മക്കളെ, അറുപതുകളിലേക്ക് വരിക ഞാൻ. പക്ഷേ ഇന്നും എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ആദ്യം ഞാൻ പറയാം, മോടാ കാനായിലെ കല്യാണം വരുന്ന പോലെ, അമ്മ ഇങ്ങനൊരു കാര്യം വേണമല്ലോ അമ്മ, മോനോട് പറയണമ്മ എന്ന് പറഞ്ഞിട്ടാ യേശുവേ എൻ്റെ ദൈവമേ അമ്മേ എൻ്റെ ആശ്രയമേ എന്ന് പറയാ. അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥന വെച്ച് ആറോ ഏഴോ ജപമാലെങ്കിലും ചൊല്ലാതെ കടന്നു പോവേയില്ല. പത്ത് ജപമാല അത് ഞാൻ അങ്ങനെ എല്ലാ ദിവസവും ചൊല്ലിയിട്ടില്ലാത്തത് കൊണ്ട് അത് ഞാൻ കൂട്ടി പറയാത്തതാ. അങ്ങനെ എന്നും അത്രയും ജപമാല ചൊല്ലി അമ്മയെ ഞാൻ ഈ കുടുംബത്തെ എൻ്റെ അമ്മയായിട്ട് ഇവിടെ ഞാൻ നിർത്തിയിരിക്കുകയാണ് എൻ്റെ അമ്മേനെ. Praise the Lord. അതുകൊണ്ട് ആരെന്തൊക്കെ പറഞ്ഞാലും അമ്മയെ നിങ്ങൾ മുറുകെ പിടിച്ചോ, നിങ്ങളുടെ കുടുംബത്ത് നിങ്ങൾക്ക് ഒരു കുറവും വരാൻ അമ്മ അനുവദിക്കില്ല മക്കളെ. Praise the Lord. എന്നാൽ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കർത്താവേ നന്ദി. തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം ഒന്ന് തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം കേട്ടോ മക്കളെ, അത് നാലാധ്യായം പതിനാറാം തിരുവാക്യം. അധികാരപൂർണമായ ആജ്ഞാവചനം കേൾക്കുകയും പ്രധാന ദൂതന്റെ ശബ്ദം ഉയരുകയും ദൈവത്തിന്റെ കാഹളധ്വനി മുഴങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരായി നമ്മിൽ അവശേഷിക്കുന്നവർ ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കാനായി അവരോടൊപ്പം മേഘങ്ങളിൽ സംവഹിക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. അതിനാൽ ഈ വാക്കുകൾ നിങ്ങൾ പരസ്പരം പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ. Praise the Lord.
അപ്പോ ആരെന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ മറ്റുള്ളവർ പറയുന്നതിന്റെ ടോക്കുകൾ കേൾക്കുന്നതിന്റെ മറുപടിയാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അയ്യോ കർത്താവ് വരാറായി എന്നൊന്നും പറഞ്ഞാൽ ആരും പേടിപ്പിക്കരുത്. ആരാരെ പേടിപ്പിക്കുന്നു? ആരും പേടിപ്പിക്കുന്നില്ല. കർത്താവ് വരാറായി എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചാൽ മതി. ഈ അടയാളങ്ങളൊക്കെ കാണുമ്പോൾ കർത്താവിന്റെ വരവായി എന്ന് പഠിപ്പിക്കാൻ തന്നെ കർത്താവ് പറയണത്. അതുകൊണ്ട് ഒരുങ്ങിയിരിക്കാൻ തമ്പുരാൻ പറഞ്ഞിരിക്കുന്നതാണ്, ഒരുങ്ങിയിരിക്കാൻ. അതാരും ഭയപ്പെടുത്തുന്നതൊന്നുമല്ല. അവിടെ പറയാം, അങ്ങനെ പറഞ്ഞ് കർത്താവ് വരും, നമ്മൾ സ്വർഗത്തിൽ കർത്താവിനോട് കൂടെ വാഴും എന്ന് പരസ്പരം പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കാനാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അടുത്തൊരു വചനം ഒന്ന് എൻ്റെ മക്കളൊന്ന് കേട്ടു നോക്കൂ. നമ്മളോട് തമ്പുരാൻ പറയുന്നൊരു വാക്കാണ് കേൾക്കുന്നത് നിങ്ങൾ. യേശുവേ നന്ദി. നിങ്ങള് ഇത് തമ്പുരാനെ കുറിച്ച് പറഞ്ഞ് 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 വരുമ്പോ പറയണതാണ്. യേശുവേ നന്ദി. ദൈ ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ. ആ ദിവസത്തിന് മുൻപ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിന്റെ സന്താനമായ അരാജകത്വത്തിന്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ദൈവം എന്ന് വിളിക്കപ്പെടുന്നതോ ആരാധനാ വിഷയമായിരിക്കുന്നതോ ആയ എല്ലാറ്റിനെയും അവൻ എതിർക്കും. അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതുവഴി താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിന്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും. Praise the Lord. കേട്ടാ പറഞ്ഞത് ആദ്യത്തെ വചനം ശ്രദ്ധിക്കേണ്ടത്, ആ നാളുകളിൽ വിശ്വാസത്യാഗമുണ്ടാകും. ഇന്ന് പലരുടെയും വിശ്വാസം തണുത്ത് ഉറഞ്ഞു പോയത് പോലെയായി. അത് കർത്താവിന്റെ വരവിന്റെ ഒരു ലക്ഷണം തന്നെയാണ്. രണ്ടാമത് പറയുന്നു, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും വിശ്വാസം തണുത്തു പോകും. ഇവിടെ പറയുന്ന വിശ്വാസത്യാഗമുണ്ടാകും. മറ്റൊരിടത്ത് പറയുന്നു, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും വിശ്വാസം തണുത്തുപോകും. Praise the Lord. അതുകൊണ്ട് മുറുകെ പിടിക്കുക പരിശുദ്ധ അമ്മയിലൂടെ യേശുവിലേക്ക്. ധാരാളം ബൈബിൾ വായിക്കുക, ജപമാല ചൊല്ലുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, എപ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.